ആണ് നമ്മളോ?
നമ്മൾ ബ്രേക്കപ്പിന് ശേഷം ഇപ്പോഴാണ് കാണുന്നത്. നമ്മളല്ല, ഞാൻ ബ്രേക്കപ്പിന് ശേഷം ഇപ്പോഴാണ് കാണുന്നത്.
ആ, ആക്ച്വലി എന്താണ് പതിമൂന്നാം രാത്രി?
ഉം.
ഇതൊരു രാത്രിയിൽ സംഭവിക്കുന്ന കഥയാണോ?
രാത്രിയിൽ എന്താ സാധാരണ സംഭവിക്കുക?
പലതും സംഭവിക്കും.
പലതിലും ഒരെണ്ണം പറയും.
ഉറങ്ങും, ഫുഡ് കഴിക്കും, കറങ്ങാൻ പോവും.
പിന്നെ പിന്നെ ആദ്യ രാത്രി, ആദ്യ രാത്രി ഏതാ?
ആ, അതിപ്പോ ഒരാൾ ജനിച്ചു കഴിയുമ്പോ അയാളുടെ ആദ്യത്തെ രാത്രി.
മസ്താനിയുടെ പുതിയ കണ്ടുപിടുത്തമാണ് ആദ്യ രാത്രി എന്ന് വെച്ചാൽ ഒരു മനുഷ്യൻ്റെ ആദ്യ ജനിക്കുന്ന ദിവസത്തെ ആദ്യ ഡേ, അതാണ് ആദ്യ രാത്രി. അല്ലാതെ കല്യാണം കഴിച്ചിട്ടുള്ള ആദ്യ രാത്രി അല്ല എന്നാണ് മസ്താനി അവകാശപ്പെടുന്നത്. നമുക്ക് ബാക്കി കണ്ടിട്ട് വരാം.
ഇനോഗ്രേഷൻ ക്വീൻ എന്നൊക്കെയാണ് ഒരു ടാഗ് Line social media.
ആര് പറഞ്ഞ? അതൊക്കെ നിങ്ങളല്ലേ ഈ ടാഗ് ലൈൻ ഉണ്ടാക്കണം?
ആ, സോഷ്യൽ മീഡിയ.
നിങ്ങളല്ലേ വേറെ ഇപ്പോ.
അല്ല, ഞങ്ങൾ തമ്മിൽ ബന്ധമൊന്നുമില്ല അങ്ങനെ.
പിന്നെന്തിനാ അടുത്തിരിക്കണം?
ഏ?
തന്നെ തമന്നാന്ന് ചായ എല്ലാരും വല്ലവരും പറഞ്ഞിട്ടുണ്ടോ?
ആ, ഇല്ല, വേണമെങ്കിൽ ചേട്ടൻ പറഞ്ഞു
അതേ പൊട്ടനായിട്ട് അഭിനയിക്കുകയാണ്. എന്തായാലും മസ്താനിയോട് പറഞ്ഞു കേട്ടോ, അവളെ കണ്ടിട്ട് തമന്നയെ പോലെ ഇരിക്കുന്നു. എന്തായാലും എനിക്കിത് കണ്ടിട്ട് തമന്നയായിട്ട് തോന്നുന്നില്ല, അതിലും വലുത് വേറെ എന്തോ ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്.
ഷൂട്ട് ഉണ്ടായിരുന്നത്.
പിന്നെ പതിമൂന്നാം രാത്രിയിൽ പിന്നെ രാത്രി ഇല്ലാതെ പിന്നെ ഒരു പകലായിരിക്കും. ഞാനെന്ത് ഇത്രയും മേക്കപ്പ് ഇട്ടിരിക്കണേ
എന്റെ
അവൻ തിരിച്ച് ഊക്കുകയും ചെയ്യും, അതുപോലെ തന്നെ അവളെ സൂചിപ്പിക്കുകയും ചെയ്യും. ഇത് ഇൻ്റർവ്യൂ ആണോ അതോ വേറെ വല്ലതും ആണോ?
ഇട്ടിരിക്കണേ
എന്റെ ചേട്ടോ,
നോക്കി.
അവിടത്തെ റെഡ് ഇച്ചിരി കൂടി.
ആ, താനല്ലെങ്കിൽ നല്ല ഫെയർ ആയിട്ടുള്ള കുട്ടിയല്ലേ?
അത്
എന്തിനാ എല്ലാത്തിനും അവനെ നോക്കണേ? നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും കണക്ഷൻ ഉണ്ടോ? എന്റെ ക്യാരക്ടർ ഞാൻ പലപ്പോഴും പ്ലേ ചെയ്തിട്ടുണ്ട് ലൈഫിൽ. അങ്ങനെ ഫ്ലേട്ടി ആയിട്ട് ഡേറ്റിംഗ് പോകുന്ന പരിപാടികൾ ആരും അറിയാതെ.
റിയൽ ലൈഫിലോ?
ആ, അല്ലാതെ പിന്നെ ഏത് ലൈഫിൽ അതൊക്കെ ചെയ്യാം? മരിച്ചു കഴിഞ്ഞിട്ട്.
പ്രൈം ടൈം ചാക്കോ പറഞ്ഞതിലും കുറച്ച് കാര്യമുണ്ട്. സത്യം പറഞ്ഞാൽ നമ്മൾ ഉള്ള സമയത്ത് ഉള്ള കാര്യങ്ങൾ ചെയ്യുക, ചെയ്ത് തീർക്കുക. നമ്മൾ മരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ മരിച്ചതിന് ശേഷം ഇങ്ങനെ ആഗ്രഹങ്ങൾ കുറേ ബാക്കി വെച്ചിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? ഇല്ല. ഉള്ള സമയത്ത് ചെയ്ത് തീർത്താൽ അത്രയും നല്ലത്.